സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തീർച്ചയായിട്ടും അറിയിപ്പ് ശ്രദ്ധിക്കണം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പരിശോധന നടന്നു വരികയാണ്. അത് മറ്റൊന്നുമല്ല പരിശോധിക്കുന്നത്, നമ്മൾ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നുണ്ടോ? നമ്മളുടെ കാർഡിൽ തന്നെ പേരുള്ള വ്യക്തിയാണ് എങ്കിൽ പോലും അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ ആനുകൂല്യം വാങ്ങാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ വിവിധ മേഖലകളിൽ പരിശോധന നടത്തുകയും അനർഹമായിട്ട്, അതായത് ജീവിച്ചിരിപ്പില്ലാത്ത വ്യക്തിയുടെ പേരിൽ വാങ്ങിയ ആനുകൂല്യങ്ങൾ എത്ര നാൾ മുതൽ വാങ്ങിയോ അത്രയും നാളത്തെ തുക അത് പിഴയടക്കം ഈടാക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് പിഴ ചുമത്തി റേഷൻ കാർഡ് ഉടമയിൽ നിന്ന് തുക പിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി നമ്മളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളുണ്ട്. നാട്ടിൽ ഇല്ലാത്തവരുണ്ട്, റേഷൻ കാർഡിൽ പേരുണ്ട്, പക്ഷേ അവർ സ്ഥലത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ ഈ സമയത്ത് പ്രധാന നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം 31-ാം തീയതിക്ക് മുൻപ് ഈ കാര്യങ്ങൾ ചെയ്യുകയും വേണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അവസാനം വരെ ഒന്ന് കാണുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിച്ചിരിപ്പുള്ള വ്യക്തിയാണ് എങ്കിൽ പോലും നമ്മളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലും സ്ഥലത്തില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നിലവിൽ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കാണ് കൂടുതൽ ഇത് ബാധകമാകുന്നത്. കാരണം അവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യം ലഭിക്കുന്നത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ പഠന ആവശ്യങ്ങൾക്കോ മുൻഗണനാ റേഷൻ കാർഡിൽ നിന്ന് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ, ഇനി മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ പോലും നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാർ പറഞ്ഞിരുന്ന Mustering ചെയ്തിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ ഈ നിയമം നമുക്കെല്ലാം ബാധകമാകും. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് നമ്മളുടെ പേരിന് നേരെയുള്ള സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി, അതായത് സ്ഥലത്തില്ല എങ്കിൽ, വിദേശത്താണ് എങ്കിൽ നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് NRK എന്ന സ്റ്റാറ്റസിലേക്ക് ഇവർ മാറേണ്ടതാണ്. നമ്മളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകളിലെ ജനസേവാ കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സാധിക്കും. ഇനി കമ്പ്യൂട്ടർ പരിജ്ഞാനമൊക്കെ ഉള്ളവർ വീട്ടിലുണ്ട് എങ്കിൽ നമുക്ക് സിറ്റിസൺ ലോഗിൻ വഴിയൊക്കെ നമുക്ക് തന്നെ ഇത് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. വിദേശത്തായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്താവശ്യത്തിന് വേണ്ടി അവർ പോയി എന്ന് തെളിയിക്കുന്ന കൃത്യമായിട്ടുള്ള വാലിഡ് ഡോക്യുമെൻറ്റിൻ്റെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അംഗീകരിച്ച സ്റ്റാറ്റസ് NRK എന്ന് മാറ്റുന്നതിലൂടെ നമ്മളുടെ റേഷൻ കാർഡിലെ പേര് നീക്കം ചെയ്യപ്പെടുകയില്ല. അവർക്ക് താൽക്കാലികമായിട്ട് അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങുമായിരിക്കും, പക്ഷേ അവരുടെ പേര് നീക്കം ചെയ്യപ്പെടില്ല. പക്ഷേ സ്ഥലത്തില്ല, പക്ഷേ NRK എന്ന സ്റ്റാറ്റസും മാറിയിട്ടില്ല, അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ, കൃത്യമായിട്ട് പറയുകയാണ് എങ്കിൽ ഇങ്ങനെയുള്ളവരെ സർക്കാർ അന്വേഷിച്ച് കണ്ടെത്തും. പിന്നീട് ആനുകൂല്യം വാങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിഴ ചുമത്തും, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. പിന്നെ പേരും ചിലപ്പോൾ നീക്കം ചെയ്യപ്പെട്ടേക്കാം. പിന്നീട് പേര് ആഡ് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും നേരിടും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ളവർ സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇനി നാട്ടിൽ തിരിച്ചെത്തിയവരാണ് എങ്കിൽ NRK എന്ന സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യുന്നതിനും ഇതേ രീതി തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ടു പോയ വ്യക്തിയാണ് എങ്കിൽ, അല്ലെങ്കിൽ റേഷൻ കാർഡിൽ നിന്ന് പോയ വ്യക്തികൾ, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേര് നീക്കം ചെയ്യണം. ഇപ്പോൾ മാർച്ച് മാസം 31-ാം തീയതി വരെ മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇതിനു മുൻപ് തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ, റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.